അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. കഴിഞ്ഞ ദർസിൽ സൂചിപ്പിച്ചതുപോലെ രണ്ട് ഗ്രന്ഥങ്ങളിലുള്ള ഹദീസുകളുടെ ഷറഹാണ് നമ്മൾ നിർവഹിക്കുന്നത്. അതിലൊന്ന് കർമ്മശാസ്ത്രമായി ബന്ധപ്പെട്ടതാണ്, മറ്റൊന്ന് അഖീദയുമായി മൻഹജുമായി ബന്ധപ്പെട്ടതാണ്. അതിൽ കർമ്മശാസ്ത്രത്തിലെയും അഖീദയിലെയും കോമണായി വന്നിട്ടുള്ള വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണ് കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചത്. നിയ്യത്തുമായി ബന്ധപ്പെട്ട് അതിൻ്റെ വ്യത്യസ്ത വശങ്ങളെക്കുറിച്ച് അൽഹംദുലില്ലാ നമുക്ക് സംസാരിക്കാൻ സാധിച്ചു. ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്ന രണ്ടാമത്തെ ഹദീസ് അഖീദയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് നബിയോട് ചോദ്യം ചോദിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യമാണ് നമുക്കിടയിൽ പ്രസക്തമായിട്ടുള്ളത്, അഖ്ബിർനി അനിൽ ഇസ്ലാം. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം, ആ വേർഡിൻ്റെ അർത്ഥം നോട്ട് ചെയ്യുന്നവർ നോട്ട് ചെയ്യണേ. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം അൽ ഇസ്തിസ്ലാം, അവിത്താ, അവിൽ ഖുദൂ, അവിത്തദല്ലുൽ, അനുസരിക്കുകയും കീഴൊതുങ്ങുകയും ചെയ്യുക എന്നാണ് ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം. അത് ബോഡിയിൽ കാണാൻ കഴിയണം. ശ്രദ്ധിക്കുക, ഒരാൾ കുനിഞ്ഞാൽ, ഖുദൂ, തദല്ലുൽ, വിനയം കാണിച്ചാൽ അതിൻ്റെ അടയാളം നമുക്ക് അയാളുടെ ശരീരത്തിൽ കാണാൻ പറ്റും. അതിൻ്റെ അടയാളം ശരീരത്തിൽ കാണാൻ പറ്റും. നമ്മൾ ബഹുമാനമുള്ള ഒരാളുടെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ ആ നിൽക്കുന്ന ആളുടെ ബഹുമാനം നമുക്ക് കാണാൻ പറ്റും. ഒരു മുതലാളിൻ്റെ മുമ്പിൽ ഒരു അടിമ നിൽക്കുമ്പോൾ, ഒരു തൊഴിലാളി നിൽക്കുമ്പോൾ അയാളുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ മനസ്സിലാവും അയാൾ ഖുദൂ ആണോ തദല്ലുലാണോ ഉള്ളത്. അപ്പോൾ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഖുദൂ ആണ്, കീഴൊതുങ്ങലാണ്, അനുസരിക്കലാണ്. അതിൻ്റെ അടയാളം ബോഡിയിൽ കാണാം, അല്ലെങ്കിൽ കാണണം. അതാണ് ഇസ്ലാം എന്ന വാക്കിൻ്റെ ഭാഷാപരമായ പ്രധാനപ്പെട്ട അർത്ഥങ്ങളിൽ ഒന്ന്. അതോടൊപ്പം അതിന് സമാധാനം എന്നർത്ഥമുണ്ട്, ശാന്തി, തുമഅനീനത്ത് എന്നൊക്കെയുള്ള അർത്ഥമുണ്ട്. അപ്പോൾ ഭാഷ അറിയാവുന്ന അറബികൾക്കിടയിൽ എന്താണ് ഇസ്ലാം എന്ന് ചോദിച്ചാൽ അവരുടെ മനസ്സിലേക്ക് ആദ്യം പറഞ്ഞതാണ് ഓടി വരിക.
അപ്പൊ പിന്നെ എന്താണ് ഇസ്ലാം എന്നതിൻ്റെ അർത്ഥം? ഇത് പഠിപ്പിക്കാനല്ല യഥാർത്ഥത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഈ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. മറിച്ച് സാങ്കേതികമായി മതത്തിൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഇതാണ് അവിടെ പഠിപ്പിക്കപ്പെടേണ്ടത്. ഇല്ലെങ്കിൽ ഖുലൂഉം തദല്ലുലും കാണിക്കുന്നത് വിശ്വാസികളുമല്ലാത്തവരും കാണിക്കും, അനുസരണം വിശ്വാസികളുമല്ലാത്തവരും കാണിക്കും. അവരൊക്കെ മുസ്ലിമാണോ? ഭാഷയിലാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ സാങ്കേതിക ഭാഷയിൽ എന്താണ് ഇസ്ലാം, ആരാണ് മുസ്ലിം, ഇതാണ് ക്വസ്റ്റ്യൻ. അവിടെയാണ് അതിൻ്റെ മറുപടി. അൽ ഇസ്ലാമു അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വ തുഖീമസ്സലാ വ തുഅതിയസ് സകാ വ തസൂമ റമദാൻ വ തഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല. ഷഹാദത്ത് കലിമ ചൊല്ലണം, നമസ്കരിക്കണം, സക്കാത്ത് കൊടുക്കണം, നോമ്പ് നോൽക്കണം, സാധിക്കുന്നവർ ഹജ്ജ് ചെയ്യണം. ഈ 5 കാര്യങ്ങൾ ചെയ്താൽ അതാണ് ഇസ്ലാം. ഇത് ചെയ്യുന്നവനാണ് മുസ്ലിം. അപ്പോൾ ഈ അടയാളങ്ങൾ അയാളിൽ കാണുന്ന കാലത്തോളം അയാൾ ആരാണ്? മുസ്ലിമാണ്. അയാളുടെ ഉള്ളിലെന്ത് എന്നുള്ളതൊരു വിഷയമല്ല. അയാളുടെ ഉള്ളിൽ അയാൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ നമുക്കറിയില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ ആ നാട്ടിലെ മുനാഫിക്കുകളും നിസ്കരിച്ചിട്ടുണ്ട്. നബിയുടെ ഇമാമത്ത്, നബിയുടെ കൂടെ നബിയുടെ പിറകിൽ മൗമുമായിട്ട് കാഫിറും നിസ്കരിച്ചിട്ടുണ്ട്, മുസ്ലിമും നിസ്കരിച്ചിട്ടുണ്ട്. ആരാണ് കാഫിർ? മുനാഫിഖ്. അവർ ഒറിജിനലി മുസ്ലിമീങ്ങളല്ല, കുഫാറുകളാണ്. പക്ഷെ ബാഹ്യ പ്രവൃത്തിയിൽ അള്ളാഹുവിൻ്റെ റസൂൽ അവരോട് എങ്ങനെ ഇടപെട്ടത്? മുസ്ലിങ്ങളോട് ഇടപെടുന്ന പോലെ. എന്തുകൊണ്ട്? കാരണം ഈ ബാഹ്യകാര്യം അവരിലുണ്ട്. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട 5 കാര്യങ്ങൾ ആരിൽ നിന്നുണ്ടായോ അയാൾ മുസ്ലിമായി പരിഗണിക്കപ്പെടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഷഹാദത്ത് കലിമ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അത് വിശ്വാസമല്ലേ? ഇത് അഖീദയല്ലേ? അത് ഹൃദയത്തിലല്ലേ ഉണ്ടാവേണ്ടത്? അവിടെയും നമ്മൾ മറുപടി പറയുക, ഹൃദയത്തിലുണ്ടായിക്കൊണ്ട് പറഞ്ഞവൻ രക്ഷപ്പെട്ടു പരലോകത്ത്, ഹൃദയത്തിലില്ലാതെ നാവ് കൊണ്ട് പറഞ്ഞവൻ ഇവിടെ രക്ഷപ്പെട്ടു. കാരണം ഇത് കൗലിൽ വരണം എന്നാണ്. കൗലിൽ വരുന്നത് വരെ അവൻ മുസ്ലിമല്ല.
ഒരാളുടെ മനസ്സിൽ ഈമാൻ ഉണ്ടെന്ന് വിചാരിക്കുക, അയാൾ പറഞ്ഞില്ല എങ്കിലൊരു യുദ്ധം വരുമ്പോൾ അയാൾക്ക് കൺസെഷൻ ഇല്ല എന്നാണ് മുസ്ലിമും അവരും തമ്മിൽ. കാരണം അയാളിതുവരെ അത് പറഞ്ഞിട്ടില്ല, ഉള്ളിലുണ്ട്, പക്ഷേ പറഞ്ഞില്ല പല കാരണം കൊണ്ടും. എന്നാൽ ഒരാളുടെ ഉള്ളിൽ ഇല്ല, പക്ഷേ നാവ് കൊണ്ട് അയാൾ പറഞ്ഞാൽ അന്നു മുതൽ അയാൾ മുസ്ലിമായി പരിഗണിക്കപ്പെടണം. അതുകൊണ്ടാണ് യുദ്ധത്തിൽ ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പിന്നെന്ത് ചെയ്യണം? ആ വാളങ്ങെടുക്കണം. യുദ്ധത്തിലാണ്, അല്ലാത്ത സമയത്തല്ല. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടും രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണെന്ന് കരുതിയൊരു സഹാബി അദ്ദേഹത്തെ വെട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചത്, അയാളുടെ ഹൃദയത്തിലുള്ളത് നിനക്കറിയോ? പറഞ്ഞത് പരിഗണിച്ചാൽ മതി. നഹ്നു നഹ്കുമു ബിൽ ലവാഹിർ വല്ലാഹു യതവല്ല സറായിർ. രഹസ്യം അള്ളാഹുവിൻ്റെ കയ്യിലാണ്, നമുക്ക് ലാഹിറെ പരിഗണിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇസ്ലാം കാര്യങ്ങളിൽ ഷഹാദത്ത് കലിമ ഉൾപ്പെടുത്താനുള്ള കാരണം. അത് ലാഹിറിൽ പ്രകടമാക്കാൻ ഒരാൾക്ക് പറ്റും. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ എന്നൊരാൾ പറയും. ചിലപ്പോൾ അയാളൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു മതം മാറുന്ന കേന്ദ്രത്തിൽ വന്ന് ഉസ്താദിനോട് പറഞ്ഞതായിരിക്കും. അയാളുടെ മനസ്സിൽ ആ മുസ്ലിം പെൺകുട്ടിയെ കല്യാണം കഴിക്കണമെന്നേ ഉള്ളൂ. ഇസ്ലാമോ ഈമാനോ പരലോകം മലക്കുകൾ ഇതൊന്നും അയാളുടെ മനസ്സിലില്ല. അയാളുടെ മനസ്സിലുള്ളത് ഓളെ കല്യാണം കഴിക്കണം. അപ്പം അതിനെന്ത് വേണം? മതം മാറണം എന്ന് അവൾ പറഞ്ഞു. ശരി, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ. പക്ഷെ ഇത് പറഞ്ഞൊരുത്തനോട് നീ ഇനി മുസ്ലിം അല്ല എന്ന് പറയാൻ മുസ്ലിം ഉമ്മത്തിന് സാധ്യമേ അല്ല. അതുകൊണ്ടാണ് അതിനെ ലാഹിറിൽ ഒരാളുടെ ഇസ്ലാം പ്രകടമാകുന്ന കാര്യങ്ങൾക്കാണ് ഇസ്ലാം കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈമാൻ കാര്യം എന്താന്ന് വേറെ ചോദിച്ചത്. കാരണം അത് വേറെ തന്നെയാണ്, അത് വേറെയാണ്. അപ്പൊ ഷഹാദത്ത് കലിമ ഇസ്ലാം കാര്യത്തിൽ വരാൻ കാരണം ലാഹിറിൽ ഒരാൾ പ്രത്യക്ഷത്തിൽ, ലാഹിറിൽ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ ഒരാൾ നാവ് കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അയാൾ മുസ്ലിമായി പരിഗണിക്കപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായും എന്നെ ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലേ? മനസ്സിലാവുന്നില്ലേ? അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാകും. ഒരാളുടെ ഉള്ളിൽ ഈ വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ അയാൾ ഇതുവരെ ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ടില്ലെങ്കിലോ സ്വീകരിക്കപ്പെടുമോ? സ്വീകരിക്കപ്പെടില്ല. അതുകൊണ്ട് ഒരാളുടെ ഷഹാദത്ത് കലിമ ഇസ്ലാമിക പ്രവേശനം ശരിയായി തീരണമെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഷർത്തുകളിലൊന്ന് അയാൾ നാവ് കൊണ്ടത് പറയണം എന്നാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതാണ് പറഞ്ഞത്, അഫ്ദലുഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഫ്ദലുഹ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നല്ല പറഞ്ഞത്, പിന്നെ അഫ്ദലുഹ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയണം. അതിനാണ് ഷഹാദ എന്ന് പറയുന്നത്. ഇവിടെ റസൂലുള്ള പറഞ്ഞ എന്താണ്? അൻ തഷ്ഹദ. ഷഹാദ, ഷഹാദ ഉള്ളിലുണ്ടായ പോരാ, മനസ്സിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് പറയുക. അതാണ് ഷഹാദയുടെ നിർവചനം. ഷഹാദയുടെ നിർവചനം. എന്നാൽ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അള്ളാഹുവിന് മാത്രം കാണാൻ പറ്റുന്നതാണ്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം എന്തേ കേൾക്കുള്ളൂ? ഈ ഖൗല് മാത്രമേ കേൾക്കുകയുള്ളൂ. അപ്പോൾ ഇസ്ലാം കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രകടമായി പ്രത്യക്ഷമായി ഒരാളിൽ നിന്ന് ഉണ്ടായിരിക്കേണ്ടുന്ന അഞ്ചോളം കാര്യങ്ങൾക്കാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാൾ മുസ്ലിമായി പരിഗണിക്കപ്പെടും. അതുകൊണ്ടാണ് ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവനെ മുസ്ലിമായി പരിഗണിക്കാൻ പറ്റൂലെന്ന് പണ്ഡിതന്മാർ പറയാനുള്ള കാരണം. കാരണം ലാഹിറിൽ കാണേണ്ട ഇത് കാണുന്നില്ല. ഒരാൾ പറയാണ് ഹജ്ജില്ല, അങ്ങനെയൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അയാൾ മുസ്ലിമല്ല. റമദാനിൽ നോമ്പ് നോൽക്കേണ്ട ആവശ്യമില്ല എന്നൊരാൾ പറഞ്ഞാൽ അയാൾ മുസ്ലിമല്ല. ഈ കാര്യങ്ങൾ അയാളിൽ നിന്ന് പ്രകടമാവേണ്ടതുണ്ട്. ഇങ്ങനെ പ്രകടമായി പ്രത്യക്ഷത്തിൽ മുസ്ലിം സൊസൈറ്റിയിൽ ഉൾപ്പെട്ടതായി ഒരാൾ പരിഗണിക്കപ്പെടുന്ന അഞ്ച് റുക്നുകളെക്കുറിച്ചാണ് ആര് ചോദിച്ചത്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചത്. അതിനുള്ള മറുപടിയാണ് ഒന്നാമത്തത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇസ്ലാം? അഖ്ബിർനി അനിൽ ഇസ്ലാം, അൽ ഇസ്ലാമു അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് തുടങ്ങിയ ഈ അഞ്ച് കാര്യങ്ങൾ. അപ്പോൾ ഇസ്ലാമിൻ്റെ റുക്നുകൾ എത്രയാണ്? അഞ്ചാണ്. ഇത് ബാഹ്യമായി ഒരാളിൽ പ്രകടമാകണം. ഇത് ബാഹ്യമായി ഒരാളിൽ പ്രകടമായാൽ അയാൾ ആരാണ്? മുസ്ലിമാണ്. അയാളെ മുസ്ലിമായി പരിഗണിക്കുകയും ഒരു മുസ്ലിമിന് കൊടുക്കേണ്ട അവകാശങ്ങളൊക്കെ അയാൾക്ക് കൊടുക്കുകയും വേണം. അത് ഗവൺമെൻറ് ആണെങ്കിലും ശരി, മുസ്ലിം സൊസൈറ്റി ആണെങ്കിലും ശരി. ഇനിയാണ് അടുത്ത ചോദ്യം വരുന്നത്. എന്താണ്? അഖ്ബിർനി അനിൽ ഈമാൻ. അപ്പം ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ്, ഇസ്ലാമല്ല ഈമാൻ, രണ്ടും വ്യത്യാസമുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തു അഹ്സാബ് 33-ാം അധ്യായത്തിൽ 35-ാമത്തെ ആയത്തിൽ കാണാം, ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാത്തി വൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി. നിശ്ചയമായും മുസ്ലിമീങ്ങളായ സ്ത്രീകളും പുരുഷന്മാരും നിശ്ചയമായും മുഅ്മിനുകളായ സ്ത്രീകളും പുരുഷന്മാരും. അപ്പം അത് വേറെ തന്നെ പറഞ്ഞു, മുസ്ലിം മുഅ്മിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരാൾ വന്നു, അള്ളാഹുവിൻ്റെ റസൂൽ അയാൾക്ക് അതാ കൊടുത്തു. വേറൊരാൾ വന്നു, അയാൾക്ക് കൊടുത്തില്ല. അപ്പോൾ ഒരു സഹാബി പറയാണ്, റസൂൽ കൊടുക്കാത്ത ആളാണ് മറ്റേ ആളേക്കാൾ മെച്ചം എനിക്കറിയാം. അപ്പം ഞാൻ നബീനോട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അയാളും ഒരു മുഅ്മിനല്ലേ, നിങ്ങളെന്തേ കൊടുക്കാതിരുന്നത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, അവ മുസ്ലിം, മുഅ്മിനാണോ അയാൾ, അതല്ല മുസ്ലിമാണോ?
സഹാബി വീണ്ടും ആവർത്തിച്ചു, അദ്ദേഹം മുഅ്മിനല്ലേ നബിയെ? റസൂൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തു, മുഅ്മിനോ അതോ മുസ്ലിമോ? 3 ടൈംസ് റസൂൽ ആവർത്തിച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാ മുസ്ലിമും മുഅ്മിനല്ല. അതുകൊണ്ടാണ് മുഅ്മിനല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതോ മുസ്ലിമോ എന്ന് ചോദിച്ചത്. അപ്പം എന്തോ ഒരു വ്യത്യാസം അവിടെ ഉണ്ട്. അതിന് ധാരാളം ദലായിലുകളുണ്ട്. അതിൽ ഏറ്റവും വാദിഹായ വ്യക്തമായ ദലീലാണ് ഈ ഹദീസ്. ഇസ്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെ ഈമാൻ കാര്യം അതിൽ ഉൾപ്പെടുമായിരുന്നെങ്കിൽ പിന്നെ രണ്ടാമത്തെ ഒരു ക്വസ്റ്റ്യന് പ്രസക്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ ദീന് പഠിപ്പിക്കാൻ വന്നപ്പോൾ ചോദിച്ച ചോദ്യം അതും വെരി പ്രിസൈസ്, അങ്ങേയറ്റം ചുരുക്കിയിട്ടുള്ള ചോദ്യമാണ്, ചുരുക്കിയ ഉത്തരവും. ആ ചുരുങ്ങിയ ചോദ്യത്തിൽ ഇത് വേറെ തന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വിഷയം ഗൗരവമുള്ളതാണ്. അതാണ് രണ്ടാമത്തത്, അഖ്ബിർനി അനിൽ ഈമാൻ. ഈമാൻ കാര്യം എന്താണ്? ഈമാൻ എന്ന വാക്കിൻ്റെ അർത്ഥം തസ്ദീഖ് എന്നാണ്, സത്യപ്പെടുത്തുക. ഈമാൻ എന്ന വാക്കിൻ്റെ അർത്ഥം തസ്ദീഖ്. ആമന എന്ന് പറഞ്ഞാൽ ഐ സദ്ദഖ എന്നാണ്, സത്യപ്പെടുത്തുക. അപ്പം ഈ സത്യപ്പെടുത്തൽ ഹൃദയത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. സത്യപ്പെടുത്തൽ ഹൃദയത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. കാരണം സത്യം എന്ന് പറഞ്ഞാൽ തന്നെ അതാണ്. അതുകൊണ്ടാണ് ഈമാനിന് തസ്ദീഖ് എന്ന പദമുള്ള ആ വേർഡ് ഉപയോഗിക്കാനുള്ള കാരണം തന്നെ. അത് അൻ തുഅ്മിന ബില്ലാഹി വ മലായികതി വ കുതുബി വ റുസുലി വൽ യൗമിൽ ആഖിർ വ തുഅ്മിന ബിൽ ഖദ്രി ഖൈരിഹി വ ശർരിഹി. 6 കാര്യങ്ങൾ. ഈ ആറിനെയും സത്യപ്പെടുത്തണം. അള്ളാഹു സത്യമാണ്, വേദഗ്രന്ഥങ്ങൾ സത്യമാണ്, പ്രവാചകന്മാർ സത്യമാണ്, മലക്കുകൾ സത്യമാണ്, പരലോകം സത്യമാണ്, ഖലാ ഖദ്ർ അതും സത്യമാണെന്ന് ഹൃദയം കൊണ്ട് അംഗീകരിക്കണം. ഇത് ബാഹ്യമായ പ്രകടനത്തിൽ നിന്ന് വ്യക്തമാവുന്നതല്ല, അതുള്ളിൽ തന്നെ വേറെ ഉണ്ടാവേണ്ടതാണ്. ഇതുള്ളവൻ മാത്രമാണ് മുഅ്മിൻ. അല്ലാത്തവൻ അതല്ലാതെയും ഇസ്ലാം പറഞ്ഞേക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾക്ക് കല്യാണം കഴിക്കണമെന്ന് തോന്നി, അയാൾ നിസ്കരിക്കാനും നോമ്പൊൽക്കാനൊക്കെ ഉണ്ട്, പക്ഷെ അയാൾക്കിങ്ങനെ അവളും അവളുടെ സ്വത്തും അവളുടെ അതാണ് അയാൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അയാളുടെ ഹൃദയത്തിലേക്ക് ഈമാൻ കയറിയിട്ടില്ല. അത് നിഫാഖുള്ള ആളുകൾ. ഇനി നിഫാഖൊന്നുമില്ലാതെ തന്നെ മുസ്ലിമീങ്ങളെ കാണുമ്പോൾ ഹായ്, നല്ലൊരു സമൂഹം, നല്ലൊരു വിഭാഗം, അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ കാര്യങ്ങളൊക്കെ എത്ര നല്ലതാണ്, മാത്രമല്ല അവരുടെ കൂടെ കൂടിയാൽ നമുക്കൊരുപാട് സഹായങ്ങളൊക്കെ കിട്ടും, നമ്മുടെ ലൈഫ് നന്നായി പോകും, അതുകൊണ്ട് ഞാൻ മുസ്ലിം ആവുകയാണ് എന്നൊരാൾ പറഞ്ഞു. ഇങ്ങനെയുള്ള ഒരാളെയും മുഅ്മിൻ എന്ന് പറയാൻ പറ്റൂല. അതാണ് ഖുർആനിൽ കാണാം, സൂറത്തുൽ ഹുജറാത്തിൽ ഖാലത്തിൽ അറാബു ആമന്ന, അറാബികൾ പറഞ്ഞു ഞങ്ങൾ മുഅ്മിനുകളാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖുൽ ലം തുഅ്മിനൂ, മുഅ്മിനുകളായിട്ടില്ല. വലാകിൻ ഖൂലു അസ്ലംന, മുസ്ലിങ്ങളായി എന്ന് പറഞ്ഞോളൂ, മുഅ്മിനുകളായിട്ടില്ല. വലമ്മ യദ്ഖുലുൽ ഈമാനു ഫീ ഖുലൂബിക്കും, ഈമാൻ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. നിങ്ങളതിൻ്റെ പടിവാതിൽക്കലാണ്, പക്ഷെ നിങ്ങൾ ഇതിൻ്റെ വിശദാംശങ്ങളൊന്നും പഠിച്ചിട്ടില്ല. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് അവർ മുനാഫിക്കുകളായിരുന്നില്ല, എന്നാ മുഅ്മിനുകളുമല്ല, പിന്നെ അതിന് രണ്ടിനോടക്കുള്ള മുസ്ലിമീങ്ങളാണ്. കാപട്യം അവരുടെ മനസ്സിലില്ല. ഇസ്ലാം നല്ലതാണ്, മുസ്ലിങ്ങളുടെ കൂടെ കൂടിയാൽ ഖൈറാണ് എന്ന നിലക്ക് വന്നതാണ്. ചതിക്കുകയോ വഞ്ചിക്കുക എന്നുള്ള ലക്ഷ്യമൊന്നുമില്ല. അതുകൊണ്ട് മുനാഫിക്കുകളല്ല. പക്ഷേ പരലോകം, അള്ളാഹു, മലക്കുകൾ എന്നുള്ള ഒരു അഗാധ ലോകത്തേക്ക് അവരെത്തിയിട്ടില്ല. അതാണ് അത് ഹൃദയത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അവരെ മുസ്ലിമീങ്ങളായി പരിഗണിക്കപ്പെടും. അങ്ങനെ ധാരാളം ആളുകളുണ്ട് മുസ്ലിങ്ങളുടെ കൂടെ ജീവിക്കുന്നു, നോമ്പോൽക്കുന്നു, പക്ഷേ ഇതെന്താണെന്ന് ഇതുവരെ തിരിയാത്തവരുണ്ട്. എന്താണ് ഖുർആനെന്ന് തുറന്നു നോക്കാത്തവർ പോലും മുസ്ലിം സൊസൈറ്റിയിലുണ്ട്. അതിലൊരു അധ്യായത്തിൻ്റെ അർത്ഥം പോലും അറിയാത്തവരുണ്ട്. എന്താണ് തൗഹീദ്, എന്ത് റുബൂബിയത്ത്, എന്ത് ഉലൂഹിയത്ത്, എന്ത് അസ്മാ വസിഫത്ത്, ഒന്നും അറിയാത്തവരുണ്ട്. അതാണ് അവർ മുസ്ലിങ്ങളാണ്, പക്ഷേ അവർ മുഅ്മിനുകളായിട്ടില്ല. മുഅ്മിനുകളാവണമെങ്കിൽ ഈ പറയപ്പെട്ട 6 കാര്യങ്ങളിൽ ഹൃദയത്തിൽ രൂഢമൂലമായ വിശ്വാസം ഉണ്ടാവണം. അപ്പോൾ ഇസ്ലാമിനേക്കാൾ കുറച്ചുകൂടി സ്പെഷ്യലാണ് ആര്? ഈമാൻ. അതാണ് അഹസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്കതിനെങ്ങനെ പറയാം? എല്ലാ മുഅ്മിനും മുസ്ലിമാണ്, പക്ഷേ എല്ലാ മുസ്ലിമും മുഅ്മിനല്ല. കാരണം ഇസ്ലാമിനേക്കാൾ കുറച്ചുകൂടി സ്പെഷ്യലും അഹസ്സും പ്രത്യേകമാണെന്ത്? ഈമാൻ. പക്ഷെ ഒന്നുകൂടി അതിനെ പവർഫുൾ ആക്കിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ട തേർഡ് ക്വസ്റ്റ്യൻ അവിടെ ഉണ്ടായി. എന്താണ്? അഖ്ബിർനി അനിൽ ഇഹ്സാൻ. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു, നല്ല കാര്യം ചെയ്യുന്നതിനാണ് ഇഹ്സാൻ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ അൻ തഅബുദല്ലാഹ് കഅന്നക തറാ ഫഇൻ ലം തകുൻ തറാ ഫഇന്നഹു യറാക്. അള്ളാഹുവിനെ മുന്നിൽ കാണുന്നത് പോലെ. അള്ളാഹുവിനെ മുന്നിൽ കാണാൻ പറ്റൂല. അപ്പോൾ ഉലമാക്കൾ പറഞ്ഞ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ആ റബ്ബിൻ്റെ സാന്നിധ്യം ഹൃദയത്തിൽ ഹുളൂറുള്ളത് പോലുള്ള ഫീലിംഗ് ആണെന്നാണ്. അങ്ങനെ ആകുമ്പോൾ അള്ളാഹുവിനല്ലാതെ വേറെ ആരെയും കാണാൻ പറ്റൂല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മുന്നിൽ വന്നാൽ പിന്നെ പരിസരം മറക്കും. നമ്മൾ പറയല്ലോ, ഞാൻ പരിസരമാകെ മറന്നു, കാരണം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നിനെ മുന്നിൽ കണ്ടു. അപ്പോൾ അള്ളാഹുവിനെ മുന്നിൽ കണ്ടാൽ പിന്നെ പരിസരത്തുള്ള ആരെങ്കിലും കാണുമോ? ആരെയും കാണൂല. അപ്പോൾ റിയാ ഉണ്ടാവില്ല, സുമഅത്തും ഒന്നും ഉണ്ടാവില്ല. അള്ളാ എന്നുള്ളൊരൊറ്റ ചിന്ത, ഈ റബ്ബെന്നൊരൊറ്റ ചിന്തയോടുകൂടി സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതാണ് ഇഹ്സാൻ. അത് കുറച്ചുകൂടി സ്പെഷ്യലാണ്. ഇതെല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
എന്നാൽ രണ്ടാമത് പറയുന്നത് ഫഇല്ലം തകുൻ തറാ, ഇനി നിനക്ക് റബ്ബിനെ കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഫഇന്നഹു യറാഖ്, അള്ളാഹു നിന്നെ കാണുന്നുണ്ട്, അള്ളാഹു എന്നെ എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള ചിന്ത. ഇതൊന്നും ഔട്ടായാൽ പിന്നെ അമലു സാലിഹാത്തെ അല്ല, പിന്നെ ഇഹ്സാനില്ല. ഇതൊന്നും ഔട്ടാവാൻ പാടില്ല. ആദ്യത്തേത് പരിശ്രമിച്ചാൽ സാധിക്കുന്നതാണ്. രണ്ടാമത്തത് ലാസിമാണ്. പടച്ച റബ്ബ് കാണുന്നുണ്ട്, അതുകൊണ്ട് റബ്ബിനെ കാണിക്കാനേ ഞാൻ അമല് ചെയ്യാവൂ എന്ന ചിന്ത ഉണ്ടാവണം. ഇതാണ് യഥാർത്ഥത്തിൽ ഇഹ്സാൻ എന്ന് പറയുന്നത്. ഇത് എല്ലാ അള്ളാഹുലും പരലോകത്തിലും വിശ്വസിക്കുന്ന ഒരാൾ തന്നെ, ഇതിലൊക്കെ വിശ്വാസമുണ്ട്, ഒരു സംശയവുമില്ല. പക്ഷെ അയാളൊരു സൽക്കർമ്മം ചെയ്യുമ്പോൾ ചിലപ്പോൾ അയാൾ കാണട്ടെ, ഇയാൾ കാണട്ടെ, പ്രശംസ ഉണ്ടാവട്ടെ, ഭൗതികമായ താല്പര്യങ്ങളൊക്കെ കടന്നു വരും. അപ്പം ഈമാനുള്ളത് കൊണ്ട് മാത്രം എവിടേക്ക് എത്തണമെന്നില്ല, ഇഹ്സാനിലേക്ക് എത്തണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഉലമാക്കൾ പറഞ്ഞു, എല്ലാ മുഹ്സിനും മുഅ്മിനാണ്, എല്ലാ മുഅ്മിനും മുഹ്സിനാവണമെന്നില്ല. എല്ലാ മുഅ്മിനും മുഹ്സിനാവണമെന്നില്ല. പക്ഷെ എല്ലാ മുഹ്സിനും ഈ നിർവചനപ്രകാരമുള്ള മുഹ്സിൻ, ഈ നിർവചനപ്രകാരമുള്ള എല്ലാ മുഹ്സിനും മുഅ്മിനാണ്. കാരണം മുഅ്മിനിനല്ലാതെ മുഹ്സിനാവാൻ കഴിയില്ല, മുഅ്മിനിനല്ലാതെ മുഹ്സിനാവാൻ കഴിയില്ല. പക്ഷെ എല്ലാ മുഅ്മിനും മുഹ്സിനായിക്കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെയാണ് എല്ലാ മുഅ്മിനും മുസ്ലിമാണ്, പക്ഷെ എല്ലാ മുസ്ലിമും മുഅ്മിനാവുകയില്ല. എന്നാൽ ഒരു മുഅ്മിനിനല്ലാതെ മുസ്ലിമാവാൻ കഴിയില്ല. യഥാർത്ഥ മുസ്ലിമാവാൻ ഒരു മുഅ്മിനിനെ കഴിയുള്ളൂ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ അല്ലദീന യുഖീമൂന സ്സലാത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അവിടെ സ്വലാത്തും സക്കാത്തും പറഞ്ഞു. ഈ സ്വലാത്തും സക്കാത്തും ശരിക്കും എണ്ണിയത് ഏത് കാര്യത്തിലാ? ഇസ്ലാം കാര്യത്തിലാ. പക്ഷെ ഇവിടെ പറഞ്ഞത് മുഅ്മിൻ ആണോ മുസ്ലിം എന്നുള്ള വേർഡ് തന്നെ ഉപയോഗിച്ചില്ല. അവൻ മുഅ്മിനാണോ എങ്കിൽ നിസ്കരിക്കുകയും ചെയ്യും, സക്കാത്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മുഅ്മിനിന് മുസ്ലിം ആവാതിരിക്കാൻ കഴിയില്ല. പക്ഷെ ഒരു മുസ്ലിമിന് മുഅ്മിനാവാതിരിക്കാൻ കഴിയും. ഒരു മുഅ്മിനിന് മുഹ്സിനാവാതിരിക്കാൻ കഴിയും. പക്ഷെ ഒരു മുഹ്സിനിന് മുഅ്മിനാവാതിരിക്കാൻ കഴിയില്ല. അപ്പം ഇത് വളരെ കണക്റ്റഡാണ്. പക്ഷേ ഒന്ന് മറ്റൊന്നിനേക്കാൾ സ്പെഷ്യലാണ്. നമ്മുടെ മതത്തിൻ്റെ ആകത്തുക എന്ന് പറയുന്നത് ഈ മൂന്ന് പദങ്ങളിലാണ്: ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ. തൽക്കാലം നമ്മളിവിടെ ജമാഅത്തിന് സമയമല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ദർസിൽ ഇതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ കൂടി വിശദീകരിച്ച് ആ ഹദീസിൻ്റെ ഷറഹ് നമ്മൾ അവസാനിപ്പിക്കും. ഒരു ദർസ് കൂടി ഈ ഹദീസിലുണ്ടാവുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്താൽ നെക്സ്റ്റ് ദർസിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അതുകൂടി ഇൻഷാ അള്ളാഹ് നെക്സ്റ്റ് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. അതിനുശേഷം പിന്നീട് ഫിഖ്ഹിയായ മറ്റൊരു വിഷയത്തിലേക്കാണ് നമ്മൾ പോവുക. അങ്ങനെ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് മുന്നോട്ട് പോവുക. ഫിഖ്ഹും ഫിഖ്ഹിലൊരു മസ്അല, അഖീദയിലെ മറ്റു മസ്അലകൾ, അങ്ങനെ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ക്ലാസ്സുകൾ ശ്രദ്ധിക്കുകയും നോട്ട് ചെയ്യുകയും വേണമെന്ന് പ്രത്യേകം വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.